ഹായ് ഹലോ, ഇന്ന് ഞാൻ പോകുന്നത് പാലക്കാട് പട്ടാമ്പിയിലേക്കാണ്. പെട്ടെന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്ത് ചാടിക്കേറി ഞാൻ പുറപ്പെടുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് ടിക്കറ്റ് റിസർവ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കുത്തി ഞെരുങ്ങി എങ്ങനെയോ പാതിരാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ ദാ പട്ടാമ്പി എത്തി. എന്നെ പിക്ക് ചെയ്യാനായിട്ട് ചെറുക്കനവിടെ നേരത്തെ വന്നിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് നട്ട പാതിരാത്രിക്ക് വീട്ടിൽ ചെന്ന് കയറി. ബാഗും സൈഡാക്കിയിട്ട് കിടന്നുറങ്ങി. ഞാൻ നേരത്തെ എണീറ്റായിരുന്നു. വീടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നേരെ അടുക്കളയിലോട്ട് ചെന്നപ്പോൾ അമ്മ ഒരു ഗ്ലാസ് ചായ തന്നു. അങ്ങനെ ചായയും കുടിച്ച് അമ്മയുടെ അടുത്തുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മളെ ചെക്ക എണീറ്റ് വന്നു. ചെക്ക എണീറ്റ് വന്നിട്ട് പറഞ്ഞു, വാടാ നമുക്ക് കുളത്തിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എടുത്ത് ചാടി കുളത്തിലേക്ക് ഓടി. പാലക്കാട്ട് വന്നിട്ട് കുളത്തിലൊരു കുളി കുളിച്ചില്ലെങ്കിൽ മോശമല്ലേ? അങ്ങനെ നീന്തലറിഞ്ഞൂടാത്ത ഒറ്റ കാരണത്തിൽ ആ സൈഡ് വാരത്ത് നിന്ന് ഞാനങ്ങ് കുളിച്ച്. എന്തായാലും കുളം ഒരു രക്ഷയിലായിരുന്നു, പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ കുളത്തിൽ നിന്നൊരു കുളിയും പാസ്സാക്കി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അമ്മ നല്ല ചപ്പാത്തിയും കടലക്കറിയും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങളൊരു കാപ്പൂടിയും കഴിഞ്ഞ് അടുത്തത് പാലക്കാട് ചുറ്റിക്കാണിക്കാനുള്ളൊരു പ്ലാനിങ്ങുമായിട്ടാണ് ചെറുക്കനിരുന്നത്. അങ്ങനെ ചെക്ക എന്നെയും വിളിച്ചുകൊണ്ട് പാലക്കാട്ടിലെ ഗ്രാമഭംഗിയിലേക്ക് അങ്ങ് ഇറങ്ങി. പോണ വഴി ഫുള്ള് പാലക്കാടിൻ്റെ ഗ്രാമങ്ങൾ, പാലക്കാടിൻ്റെ കൾച്ചർ, ഇതിനെയൊക്കെ കുറിച്ച് നല്ല പോലെ ഒരു ക്ലാസ് എടുത്ത്. അപ്പോഴത്തേക്ക് നമ്മളെ നിഖിലേട്ടൻ കാറുമായിട്ട് വന്ന്. അങ്ങനെ പിന്നെ അടുത്ത യാത്ര കാറിലായിരുന്നു. പുള്ളിക്കാരനും പാലക്കാടിനെ കുറിച്ച് വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാനൊട്ടും വിട്ടുകൊടുത്തില്ല. ഞാനും നമ്മളെ തിരുവനന്തപുരത്തിനെ കുറിച്ച് നല്ലപോലെ പൊക്കി അടിച്ചു. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് ഒരു ഷാപ്പിലോട്ടായിരുന്നു. പാലക്കാട്ട് വന്നിട്ടൊരു ഷാപ്പിൽ കയറിയില്ലെങ്കിൽ എങ്ങനെയാ? നല്ല ആംബിയൻസ് ഉള്ളൊരു ഷാപ്പായിരുന്നു. മോശം പറയരുതല്ലോ, ഫുഡും നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ചോറ് തീർന്നുപോയി. പിന്നെ ബിരിയാണി റൈസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അടിപൊളിയായിരുന്നു, നല്ല കറിയായിരുന്നു, സൂപ്പർ. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നിഖിലേട്ടൻ ഫുൾ പ്ലാനിങ് ആയിരുന്നു. അടുത്ത തന്നെ എവിടെ കൊണ്ട് കാണിക്കണം, ഇതായിരുന്നു പുള്ളി ആലോചിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇനിയുള്ള പാലക്കാട് വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye friends.